പ്രതിഷേധ റാലിയും യോഗവും നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് റാലിയും യോഗവും നടത്തിയത്. കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും യോഗവും നടത്തി. പ്രതിഷേധ rally P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ദിവസവും കേരളത്തിൽ പ്രതിഷേധത്തിന്റെ കൂടുതൽ കൂടുതൽ ശബ്ദങ്ങൾ ഉയരുകയാണ്. ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെ ഇറക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസം കേരളപുരത്ത് കണ്ട കുറ്റവിചാരണ സദസ്സിലെ വലിയ പങ്കാളിത്തം പോലും ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള സൂചനകളാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രതിഷേധ പ്രകടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജു ഡി പണിക്കർ അധ്യക്ഷത വഹിച്ചു. D C C general secretary Antony Jose, U D F chairman Kurippally Saleem, K Baburajan, Aneesh Padappakkara, Perinad Murali, Sindhu Gopan, Vinod Kumar, John Kumar, M Jayasankar, Perumpuzha Gopan, Vinod G Pillai, A K Prasannakumar, Kundara Subrahmanyam, Sanoop Sajeer, Suvarna Omanakuttan, Manmadhan Nair, R Suresh Kumar, Shan Kundara, D Suresh, Perumpuzha Gopinathan Pillai, Najeem Puthenkada, Noufal, Prasanna Pius, Babukuttan Pillai, Sreenivasan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.